Boughs of holly, fa la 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 la. Tis
മറ്റൊരു പുതിയ വിഭവവുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും ശോഭാസ് ഫ്ലേവേഴ്സ് ആൻഡ് ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം ഇതാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ചെറുപയർ പരിപ്പും അവലും ഉപയോഗിച്ചുള്ള ഒരു പൊങ്കലാണ്. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്, പിന്നെ നല്ല ഹെൽത്തിയാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലിടാനായിട്ട് കൊടുക്കാനും പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് ഡിന്നറിന് എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും നമുക്ക്, അതാണ് അതിൻ്റെ കൂടുതൽ വിശേഷത. അപ്പോൾ നമ്മൾക്ക് ഈ വിശേഷപ്പെട്ട അവൽ പൊങ്കൽ ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെ വേണമെന്ന് നോക്കാം. അര കപ്പ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് അവല്, പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയത്, പിന്നെ ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ ജീരകം പൊടി, പിന്നെ ആവശ്യത്തിന് കടുക്, പിന്നെ കറിവേപ്പില, പിന്നെ ഒരു മൂന്ന് നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ പച്ച കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പാചകം ചെയ്യുമ്പോൾ നെയ്യും ഉപ്പും കുറച്ച് ചുക്കുപൊടിയും വേണം. നമ്മൾ പാത്രം ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്കതിൽ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. ഇതിന് ചേർക്കുന്നതാണ് ടേസ്റ്റ്, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കാം. എണ്ണ ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരുന്ന കടുക് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ചേർക്കാം. അണ്ടിപ്പരിപ്പ് നമുക്ക് കോരിയെടുക്കാം, അല്ലെങ്കിൽ അധികം കളറായി പോകും. വെച്ചിരിക്കുന്ന ഉഴുന്ന് പരിപ്പ് ചേർക്കാം. ഇതിൽ പിന്നെ എടുത്ത് വെച്ചിരുന്ന പച്ചമുളക് ചേർക്കാം. എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം. ഞാൻ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എടുത്ത് വെച്ചിരുന്ന കുരുമുളക് ചേർക്കാണ്. കുരുമുളക് ഞാൻ അതേപോലെ ചേർക്കാണ്. ഇത് കഴിക്കുമ്പോൾ നമുക്ക് ആ കുരുമുളക് കടിക്കുന്നതൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചതച്ച് ചേർക്കേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. കുറച്ചൊരു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയിലേക്ക് ചേർക്കാം.
തേങ്ങയും ഇത് ഉഴുന്ന് പരിപ്പ് എല്ലാം കൂടെ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റുമാണ്, പിന്നെ ഹെൽത്തിയുമാണ്. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും പിന്നെ ലഞ്ചിനും ഡിന്നറിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. നമ്മൾക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ, ഇത് ഒന്ന് ചെറുപയറൊന്ന് നല്ലോണം ചൂടാക്കിയിട്ട് കഴുകിയിട്ട് പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കണം. ഇതിലേക്ക് നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് കുക്ക് ചെയ്യാൻ ഒരു അഞ്ച് മിനിറ്റ് പോലും ആവില്ല പരിപ്പ് വേവിച്ച് കഴിഞ്ഞാൽ. നമ്മൾക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന അവലാണിത്. ഇത് അവൽ നല്ലോണം ഒന്ന് കഴുകിയിട്ട് വെള്ളം വാർത്ത് വെക്കണം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കണം. അങ്ങനെ വേണം കുതിർത്തെടുക്കാൻ, ഇല്ലെങ്കിൽ ഒരേ അടിക്ക് വെള്ളം ഒഴിച്ച് വെക്കരുത്. കണ്ടില്ലേ എത്ര വേഗം നമ്മളെ കുക്കിങ് കഴിഞ്ഞു. രാവിലെയൊക്കെ സമയമില്ലാത്തൊക്കെ സമയത്ത് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്താൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ ഇട്ട് കൊടുക്കാം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ആവും. ഇനി നമ്മൾക്ക് എടുത്തു വെച്ചിരിക്കുന്ന ജീരകം പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ ചുക്ക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ എടുത്തു വെച്ചിട്ടില്ലായിരുന്നില്ല. ഇനി എല്ലാം കൂടി നല്ലോണം ഇളക്കി യോജിപ്പിക്കും. അത് നമ്മളുടെ പൊങ്കലിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ നെയ്യ് ചേർത്ത് കൊടുക്കാം. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പം നമുക്ക് ഉപ്പൊന്ന് നോക്കാം. നല്ല പാകത്തിനുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. എന്താ നമ്മളുടെ അവൽ പൊങ്കലിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് അതിൻ്റെ മേലെ ചേർക്കണം. നമ്മളുടെ അവൽ പൊങ്കലിവിടെ റെഡി ആയിട്ട്. ഇതിൻ്റെ കൂടെ കഴിക്കുന്ന അതിനൊന്നും ആവശ്യമില്ല. വേണ്ടവർക്ക് ഒരു തേങ്ങാ ചട്നി അരയ്ക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വിളിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.